ഇനി ലൈവ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത കറി വെക്കാനായിട്ട്. നോർത്ത് നോക്കിക്കോണം. ഇന്ന് വൈകുന്നേരം വരെ ഓടിക്കാന്ന് വെച്ചത്, പക്ഷെ കറിയുടെ ടേസ്റ്റ് കാരണം കൂടെ എല്ലാവരും കയറി ഇറങ്ങി തിന്നങ്ങ് തീർത്ത്. ഞാനും ഫെയർ ലവ്ലിയാണ്, അത് പണ്ടേ ഉള്ളതല്ലേ, എനിക്ക് വിശ്വാസമാന്ന് പറയുന്നുണ്ട്. അതെ, എൻ്റെ കുണ്ടുമണി നിമ്മൂന്ന് വിളിക്കുന്നുണ്ട് കുട്ടൂസൻ. കുട്ടൂസന്റെ കാര്യം. ഫേസ് കാണാൻ നല്ല ഗ്ലോ ഉണ്ട്. ടിപ്സ് പറയണേടാന്ന് പറയുന്നുണ്ട്. ടിപ്സ് എന്താ പോച്ചേ? ആ, ഈ കറിയുടെയാ. കുരുമുളക് പൊടി ഇട്ട് വെക്കുക. നമ്മൾ താറാവൊക്കെ വെക്കത്തില്ലേ, അതുപോലെ കുരുമുളക് പൊടി കൂടുതൽ ഇട്ടിട്ട് മുളക് പൊടി കുറച്ച് വെക്കുക. അപ്പം നമുക്ക് ഹെൽത്തിയാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. നല്ല കറിയൊക്കെ നല്ല സെറ്റ്, നല്ല കറുത്തിരിക്കും. അത് മതി നിമ്മു, നമ്മൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ് ഉപയോഗിച്ച് സുന്ദരിയാക്കും നിമ്മു എന്ന് പറയുന്നത്. അതെ, ഞാൻ നാളെ എൻ്റെ മുടി ഡൊണേറ്റ് ചെയ്യാൻ പോവാണേ. അപ്പം എൻ്റെ മുടി നിങ്ങൾ ഇന്നൂടെ കണ്ടു, നാളെ എൻ്റെ മുടി ഞാൻ കൊടുക്കും. അപ്പോൾ നമ്മുടെ ചാലക്കുടി തന്നെയാണ്, അവിടെ ചെന്നാൽ മതി. ചെന്ന് കഴിഞ്ഞാൽ മുടി അവർ, ഞാൻ ഡൊണേറ്റ് ചെയ്യുന്ന കാര്യം കുറേ ആയിട്ട് പറയുന്നു. അപ്പോൾ എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ നാളെ, ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇല്ല അവിടെ. അപ്പോൾ നാളെ ചെല്ലാനാ പറഞ്ഞത്. അപ്പം മുടി ഞാൻ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. എൻ്റെ മുടി ഇന്നും കൂടി ഉള്ളൂ. നാളെ എൻ്റെ മുടി ആരുടെയെങ്കിലും മുടിയായിരിക്കും. എവിടെയെങ്കിലും എൻ്റെ മുടി ജീവിച്ചാൽ മതി. ഈ വേഷം സൂപ്പർഡാ, ഞാൻ പ്രേമിച്ചോട്ടെ നാത്തൂനെ. കൊച്ചു കള്ളി, ഇങ്ങ് പ്രേമിക്ക് മുത്തേ അങ്ങോട്ട്. എടാ, ഫൗണ്ടേഷൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞില്ലേന്ന്. എല്ലാവരും ലൈക്ക് അടിക്കൂട്ടോ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കോ. ഞാനും മുടി ഡൊണേറ്റ് ചെയ്യട്ടെ. കൊടുക്കും മുത്തേ അങ്ങോട്ട്. ആരെങ്കിലുമൊക്കെ ജീവിക്കട്ടെ. മുടി, നമ്മുടെ മുടിയില്ലാത്ത ആൾക്കാർ എന്തോരം ആൾക്കാരുണ്ട്. അവർ നമ്മുടെ മുടി കൊണ്ടുപോയി ജീവിക്കട്ടെ. നമ്മൾ ഈ കുറേ നമുക്ക് അത്യാവശ്യമുള്ള മുടിയൊക്കെ മതിയല്ലോ, കുറേ തൂക്കിയിട്ടിട്ട് എന്ത് കാര്യം? ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനും ഒരു നല്ല കാര്യം ചെയ്യാൻ പോണു. എൻ്റെ കണ്ണ്, മൂക്ക്, എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും ഞാനും എഴുതി കൊടുക്കാൻ വേണ്ടി പോവാ നാളെ. അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് കീറി മുറിച്ച് ആർക്കെങ്കിലും, കാരണം വലിയ ഹെൽത്തൊക്കെ നല്ല ഓക്കെ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതിൻ്റെ ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഹെൽത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം എൻ്റെ കണ്ണ്, എൻ്റെ ഹൃദയം, എൻ്റെ കിഡ്നി ഒക്കെ കീറി മുറിച്ച് പല ആൾക്കാർക്ക് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ചത്ത് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ കൊണ്ട് ജീവിക്കട്ടെടേ. ജൂൺ അപ്പോൾ ബിജോ ചേട്ടൻ എന്ന് പറയുന്നുണ്ട് ഷൈമു. രണ്ടുപേരും കൊച്ചു കള്ളി. Sophia hi. അത് അത്രേ ഉള്ളൂ എന്ന് പറയുന്നു. പിന്നെ അല്ല, പിന്നെ നല്ല മനസ്സ്. നല്ല മനസ്സ്, പക്ഷെ ആരും കാണത്തില്ലടി. മനസ്സൊന്നും ആർക്കും കാണാൻ നേരമില്ല. തുണി ഇച്ചിരി ഇറങ്ങിപ്പോയാൽ അത് കാണാനേ ആൾക്കാരുള്ളൂ, മനസ്സ് കാണത്തില്ല ആരും. എൻ്റെ അവയവങ്ങൾ ആർക്കെങ്കിലും വേണോ? എന്നാ ഇവിടെ കമോന്ന് പറയുന്നുണ്ട്.
എൻ്റെ ബോഡി ഞാൻ മെഡിക്കൽ കോളേജിലെ പിള്ളേർക്ക് കൊടുക്കും. നല്ല കാര്യം. ഷൈമൂസ് കഴിച്ചോടാന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സ് വേണ്ട മുളയാണ് എല്ലാവർക്കും വേണ്ടത്. ബിജോ ഇല്ലാത്തപ്പോൾ നൈറ്റ് കൂടെ കിടക്കാൻ വരട്ടെ. സുരേഷ് ചേട്ടാ ഹായ്. സുരേഷ് ചേട്ടാ, നീ എൻ്റെ കൂടെ കിടക്കാൻ വരാ, നിന്റെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് വേറെ ആരും കിടക്കാൻ വരാതിരിക്കാൻ നീ സൂക്ഷിക്കുക. കഴിച്ചോ റെനി മോളെ എന്ന് പറയുന്നുണ്ട്. തരുമോ PORR തരുമോ ജീവിച്ചിരിക്കുമ്പോൾ? അത് പുഴുത്തു പോയാലും നിന്നെപ്പോലുള്ള കാമ കഴുതകൾക്ക് തരത്തില്ലടാ നാറി. നിന്റെ വിജോ ചേട്ടനെ ആരും തൊട്ട് കളിക്കണ്ട, ഞാൻ സഹിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇപ്പോഴാ കഴിച്ചേ ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇടാൻ വന്നതാ ചേച്ചി തന്നെ പറഞ്ഞു എന്ന് പറയുന്നു. അതുലെ നീ ഇല്ലാത്തപ്പോ നിന്റെ അമ്മയുടെ കൂടെ കുട്ടൂസൻ കിടക്കട്ടെ എന്ന് കുട്ടൂസൻ ചോദിക്കുന്നുണ്ട്. കുട്ടൂസൻ കിടന്നോളൂ. കുട്ടൂസൻ അങ്ങനെ എല്ലാവർക്കും കൂട്ട് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുല് പറഞ്ഞാൽ മതി കേട്ടോ. അതുലെ ഞാൻ കുട്ടൂസനെ അങ്ങോട്ട് വിട്ടേക്കാം. കുട്ടൂസനാകുമ്പോ സെറ്റാണ്. എല്ലാവരും ലൈക്ക് അടിക്കും ചങ്കളെ. സുജിഷ ചിരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിക്കോ. അതേ കുട്ടൂസി പ്രസന്റ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയല്ലേ പൊന്നെ. അതാരാ ഈ പൊന്ന്? പേരെന്താ? പേരില്ല. പേര് പേരയ്ക്ക, നാള് നാരങ്ങ. ഡാഡ നാത്തൂനെ തിരക്കിയതായി പറയാൻ പറഞ്ഞു. ഞാനും തിരക്കിയതായിട്ട് പറയണേ. എൻ്റെ വക സ്പെഷ്യൽ രതിലയം ലയന സംഗീത താളം തിരകൾ തോറും ആഹാ താനാനി നാനി ആഹാ. ഇത് ഡാഡയ്ക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത കേട്ടോ. പറയണേ, ഞാൻ തിരക്കിന്നേ. കണ്ടടാ കുട്ടൂസാ, കുറച്ചേരം കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി പൊക്കോളും, മിണ്ടണ്ട. നല്ല ഭംഗിയുണ്ട്. Thank you thank you. എൻ്റെ സർപ്പസുന്ദരി ഡാഡ ഇത് കേൾക്കണ്ടെന്നോ? ഏത് ഷഡ്ഡിയാണ് ഇട്ടിരിക്കുന്നത്? ഊരി കാണിക്കാമോ? ഇടാതെ ഞാൻ എങ്ങനെ ഊരി കാണിക്കുന്നത്? ഞാൻ ജെട്ടി ഇടാറില്ല, നിനക്ക് അറിഞ്ഞൂടാ എനിക്ക് അലർജിയാ ജെട്ടി. പിന്നെ എങ്ങനെയാണ് ഊരി കാണിക്കുന്നത്? മണ്ടൻ. സീനത്തെ നല്ല വിശേഷം. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ 17 വയസ്സായി. ആഹാ, മോൻ്റെ പേരെന്താടാ? Happy birthday to you, happy birthday to you, happy birthday to you മോനുസേ, happy birthday to you. അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ കുണ്ടി കാണിച്ച് കുനിഞ്ഞു നിൽക്ക്. എനിക്ക് ധൈര്യമില്ല കുണ്ടി കാണിച്ച് കുനിഞ്ഞു നിൽക്കുക. നിന്റെ പെണ്ണുമ്പുളക്കില്ലേ, അത് പോയി ഞാൻ കണ്ടാ പോരെ. വന്നു കഴിവേറികളെന്ന്. അതേ മഹി, അമ്മ അങ്ങനെ നിൽക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നു. അമ്മ നിന്ന് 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 നടുവൊക്കെ ഒടിഞ്ഞെന്ന്. റിച്ചുമോൻ, ആ റിച്ചുമോൻ എൻ്റെ happy birthday to you, many many happy returns of the day Richumoനെ.
എല്ലാവരും ലൈക്ക് അടിക്കും. ജലജമോൾ ഹായ്. വയല് കൊയ്യാൻ പോവുകയാണെന്ന്. അതെ, ഞാൻ വയല് കൊയ്യാൻ പോവാ. ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ. താത്തിനന്തകത്തെയ്താരാ തകതിനന്തകത്തെയ്താരാ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരാ താത്തിനന്തകത്തെയ്താരാ തകതിനന്തകത്തെയ്താരാ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരാ. താരക പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുന്നേ കറിങ്കറിങ്കോര പറിച്ചാട്ടെ. എഡിറ്റ്സ് ഹായ്, thank you ചേച്ചി, welcome. തമ്പുരാനെത്തിടും മുന്നേ കറിങ്കറിങ്കോര പറിച്ചാട്ടെ. നല്ല പാട്ടല്ലേ? പൊന്നു ഹായ് പൊന്നു. പാട്ട് വേണ്ട എന്നാ പാടുന്നില്ല. അത്തിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ തകതിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ അത്തിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ തകതിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ. തന്താനേ തന്താനേ താനന്ദനന്താനേ തന്താനേ തന്താന താനന്ദിനന്താനോ തന്താനേ തന്താനേ താനേ തന്താന തന തന്തിനന്താനോ തന്താനേ തന്താനേ താനന്ദിനന്താനോ തന്തിനന്താനോ തന്തിനന്താനോ. അത്തിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ തകതിന്തോം തിന്തിയും തൊന്തണ തെയ്യാതീനന്തോ തെയ്യാതീനന്തോ തെയ്യാതീനന്തോ. ആര്യ ചേച്ചി ഹായ്. 9 ആണോന്നൊക്കെ ചോദിക്കുന്നെന്ന് റെച്ചു. അമ്മായിയും ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ആര്യ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. വിനോദേട്ടാ ഹായ്. സുഖം സുഖം. മാറി ആലേ ചേച്ചി, വയ്യായിയൊക്കെ മാറിയാ? ചുമ ജലദോഷം പനിയൊക്കെ മാറിയാ? ഫുഡൊക്കെ കഴിച്ചാ? തോർത്താണ് ഇവിടുത്തെ മെയിൻ വിഷയം. വീട്ടിലാണെങ്കിൽ തോർത്ത് മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഒരു ലോഡ് തോർത്തുണ്ട്, പക്ഷെ ഉപയോഗിക്കാതൊക്കെ മാറ്റി വെച്ചേക്കുന്നു. ടർക്കിയൊക്കെ വന്നതിന് ശേഷം എല്ലാവരും ടർക്കിയിലേക്ക് മാറി, തോർത്തൊക്കെ എല്ലാവരും എടുത്ത് കളഞ്ഞ്. ഞാനിപ്പോൾ വീണ്ടും അത് പൊടി തട്ടി എടുക്കുക കുട്ടൂസാ.
സൺഡേ എന്താ സ്പെഷ്യൽ? ചിക്കൻ കറിയും കള്ളപ്പവും. പാട്ടിലാ ദാ നിമ്മു ഉപ്പില്ലാത്ത കഞ്ഞി പോലെ പിള്ളേരെ പറ്റൂല, നിമ്മു ആണ് പൊളി. അല്ല പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവരും ലൈക്ക് അടിക്കൂ മുത്തുമണി, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. മണിച്ചേട്ടന്റെ പാട്ട്. വരുത്തന്റെ ഒപ്പം മുളച്ചിച്ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാട്ടിനി ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം മുളച്ചിച്ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാട്ടിനി ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം മുളച്ചിച്ചടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാട്ടിനി ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ. അക്കിട തോന്തൈ തക്കിട തോന്തൈ തെയ്താരേ തേയ് തിമി താതിമന്തോന്തൈ. അക്കിട തോന്തൈ തക്കിട തോന്തൈ തെയ്താരേ തേയ് തിമി താതിമന്തോന്തൈ. വിനോദേട്ടാ എന്താ വിശേഷം? സുഖാണോ? സാപ്പിട്ടോ നീങ്ക? നാ സാപ്പിട്ടു. ചേച്ചി ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. സുജിഷ, ഹാപ്പി ബർത്ത്ഡേ സുജിഷ. നിനക്ക് വേറെ ഒന്നും പണിയില്ലേ? പണി തരാൻ വേണ്ടി വന്നിട്ടുണ്ട് ഓരോ ആൾക്കാർ. ഡേ വിജോ ചേട്ടാ, ഇവിടെ വന്നാണ്, ഒരു കാര്യം പറയണ്ട, ഓടി വാ. ഇതൊന്ന് കട്ട് ചെയ്തിട്ടിടാവോ? താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്ത. ഇതും പോയെന്ന് തോന്നുന്നു, കട്ടായി.
കട്ടായി പോയില്ല. കട്ടാക്കിടാം.
പണിയില്ലെങ്കിൽ നീ പണി തരുവോടാ ചേട്ടേന്ന്. പണിയില്ലെങ്കിൽ പണി തരുവോന്ന് ചോദിക്കാൻ പാടില്ല, അങ്ങനെ ചോദിക്കാൻ പാടില്ല. എന്നാലും ഒന്ന് ചോദിക്കണ്ടേ, ചൊറിയണ്ടേ ചുമ്മാ ഇരിക്കുമ്പോ ആൾക്കാരെ വായിലേക്ക് കയറിയിട്ട്. അതായത് സ്വന്തം ഞായറാഴ്ചയൊക്കെ ആയിട്ട് കുടുംബത്തിരിക്കാനൊന്നും നേരെ പണിയൊന്നും ഇല്ലല്ലോ, വലിഞ്ഞു കയറി ഇങ്ങ് വരും. എന്നിട്ട് വലിയവരുടെയൊക്കെ വായിലിരിക്കുന്ന കേൾക്കുമ്പോൾ ഒരു സുഖം, അതാണ് സുഖം.
അതാണ് ലാവളുടെ സുഖം. നല്ല പേരെന്തോന്നു? വേട്ടാവളിയൻ. ആ നല്ല പേര് വേട്ടാവളിയൻ. ഈ വേട്ടാവളിയന്മാരെല്ലാവരും ഇതുപോലെയാന്ന് തോന്നുന്നു. എല്ലാവരുടെ സ്വഭാവം ഒരുപോലെ, എല്ലാവരും ഒരേ മൈൻഡുള്ളവർ, ഒരേ മനസ്സുള്ളവരാ. വേട്ടാവളിയന്മാർ മൊത്തം അങ്ങനെയാ. വേട്ട വളിയത്തിമാരും ഉണ്ട്, വളിയൻ മാത്രമല്ല വളിയത്തിയുണ്ട്. വൺ ഡേ ടൂർ പോകാൻ എത്ര പേരായി? 5 പേര്. അല്ലേ ചേച്ചി? ഇന്നെന്താ ചേച്ചി തോർത്ത് കൊണ്ടിരിക്കുന്നത്? എനിക്ക് തോർത്തിടാൻ പാടില്ലേ? അലിയ ചേച്ചി ഹായ്. കണ്ടം പൊട്ടി അടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ. കണ്ടം പൊട്ടി അടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ. വെള്ളം കീടുങ്ങാത്ത. പോച്ചേ ഹായ് പോച്ചേ. ഞാനിപ്പോ ഓണാക്കാമേ. അതേ എന്തോ ഇത് പോയി, നോട്ടിഫിക്കേഷന്റെ പ്രശ്നം എന്തോ വന്നു, അപ്പൊ അതുകൊണ്ട് കട്ട് ചെയ്തു. അതേ വീണ്ടും ഞാൻ ഓണാക്കിയിട്ടുണ്ട്. കേരളം നന്നാവൂല നിമുവേ. അതേന്നെ, ഒന്നും പറയാൻ പറ്റത്തില്ല. എന്റെ പോച്ച ശേ ജലക്കുട്ടി ജലമോൾ.